B D J S കൂടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെ ഇടുക്കിയിലെ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞു. അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥാണ് ഇടുക്കിയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി. നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച എൽ ഡി എഫും യു ഡി എഫും ആദ്യഘട്ട പ്രചരണം പൂർത്തീകരിച്ചു കഴിഞ്ഞു.
പാർട്ടി സംസ്ഥാന അധ്യക്ഷനും എൻ ഡി എ കേരള ഘടകം കൺവീനറുമായ തുഷാർ വെള്ളാപ്പള്ളി കോട്ടയത്ത് വാർത്താസമ്മേളനം നടത്തിയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളിയും ഇടുക്കിയിൽ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥുമാണ് സ്ഥാനാർത്ഥികൾ. ഇതോടെ എൻ ഡി എ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്ന ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പൂർത്തിയായി.
ഇടുക്കിയിലെ കാൻഡിഡേറ്റായിട്ട് ഞങ്ങൾ സംഗീത വിശ്വനാഥനെയാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ നിയമ പാർലമെന്റ് നിയമസഭാ ഇലക്ഷൻ മത്സരിച്ചതാണ്. സംസ്ഥാന കമ്മിറ്റി ഞങ്ങളുടെ ഇന്നലെ കൂടി തീരുമാനമെടുത്തു. നാളെ മുതൽ അഡ്വക്കേറ്റാണ് പിന്നെ സംഗീത വിശ്വനാഥ് അവിടെ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ പിന്നെ ടേക്ക് ഓവർ ചെയ്ത് കാര്യങ്ങൾ നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അല്ല, ഞങ്ങൾ ഓൾറെഡി കഴിഞ്ഞ ആറ് മാസക്കാലമായിട്ട് വർക്കിലാണ് ഓൾറെഡി. കാര്യം ഞങ്ങൾ സ്ഥാനാർത്ഥിയെ ഡിക്ലെയർ ചെയ്തില്ല എങ്കിലും ഞങ്ങൾ താഴെ തട്ടിലുള്ള വർക്കുകൾ കഴിഞ്ഞ ആറ് മാസം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുമായി ഞാൻ കുറേ ദിവസങ്ങളായി മീറ്റ്, ഞാൻ തന്നെ ഡയറക്റ്റ് പേഴ്സണലി മീറ്റ് ചെയ്തിട്ടുണ്ട്.
ബി ഡി ജെ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റായ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ നേരത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ idukki മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചിരുന്നു. മൂന്നാം സ്ഥാനത്തെത്തിയ സംഗീത ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് വോട്ടാണ് അന്ന് നേടിയത്. ഇതേസമയം എൽ ഡി എഫും യു ഡി എഫും തീപാർന്ന പ്രചരണവുമായി രംഗത്തുണ്ട്. ജോയ്സ് ജോർജ് ഇന്ന് തൊടുപുഴയിലാണ് കേന്ദ്രീകരിച്ചത്. ഇതേസമയം ഡീൻ കുര്യാക്കോസ് ഇടുക്കിയിൽ തന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനുമായി ബന്ധപ്പെട്ടാണ് കേന്ദ്രീകരിച്ചത്. തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമാകുന്നതോടെ മൂന്ന് മുന്നണികളും തീപാറുന്ന പ്രചരണവുമായി തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഉണ്ടാകും. News bureau, Udumbanchola.